ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ ടുഡേസ് current affairs സെഷനിലേക്ക് സ്വാഗതം. നിങ്ങളെ സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs എന്തെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇവിടെ സമകാലികമായിട്ടുള്ള കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി, പത്രവാർത്തകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും, ഓക്കെ, എല്ലാ ഫ്രണ്ട്സിനും നമ്മുടെ AzB Academy യുടെ current affairs സെഷനിലേക്ക് ഒരിക്കലും സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, തുടങ്ങാം. ഓക്കെ, എല്ലാവർക്കും ഹായ്, ഹലോ ഹലോ. ഓക്കെ, തുടങ്ങാം. ശരി, അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ആദ്യ ബ്രിക്സ് യുവജനോത്സവ വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതാണ്. എന്താണ് ആദ്യ ബ്രിക്സ് യുവജനോത്സവ വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതാണ്. എവിടെയാണ്? റഷ്യയിലാണ് അല്ലെ? എന്താണ്? റഷ്യയിലാണ്. ആദ്യ ബ്രിക്സ് യുവജനോത്സവ വേദിയാകുന്നത് എവിടെയാണ്? എവിടെയാണ്? ആ റഷ്യയാണല്ലേ. നോക്കാം, റഷ്യയിലെ ബ്രിക്സ് യൂത്ത് ഫെസ്റ്റിവൽ പങ്കെടുക്കാൻ രണ്ട് മലയാളി വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് അല്ലേ? നോക്കാം, സെപ്റ്റംബർ 20 മുതൽ 28 വരെ റഷ്യയിലെ കസാനിൽ നടക്കുന്ന ആദ്യ ബ്രിക്സ് യൂത്ത് ഫെസ്റ്റിവലിലെ ഇന്ത്യ പ്രതിനിധീകരിക്കാൻ സംസ്ഥാനത്ത് നിന്ന് കാഞ്ഞിരപ്പള്ളി എന്താണ് ഹെറിറ്റേജ് സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി എന്താണ് ജാനിയ ദേവിനെയും കോട്ടയം മാർ ബസിലിയസ് പബ്ലിക് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി മാധവ് മഹേഷിനെയും റഷ്യൻ കോൺസുലേറ്റുകൾ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എന്താണ് ഗെയിമിഫൈഡ് എഡ്യൂക്കേഷൻ സ്ഥാപനമായിട്ടുള്ള എന്താണ് റിസോർസിയോ സംഘടന സംഘടിപ്പിച്ച ഒരു വർഷം നീണ്ടുനിന്ന എന്താണ് CBSE ഉഡാൻഷ ഗെയിമിഫൈഡ് ലേണിംഗ് പ്രോഗ്രാമിലെ വിജയികളാണ് ഇവരെന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഈ പറയുന്ന എന്താണ് ആദ്യ ബ്രിക്സ് യുവജനോത്സവ വേദിയാകുന്നത് എവിടെയാണ്? ആദ്യ ബ്രിക്സിന്റെ യുവജനോത്സവ വേദിയാകുന്നത് എവിടെയാണ്? റഷ്യയാണ്. ബ്രിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാമായിരിക്കും, അറിയാം. ബ്രിക്സ് എന്ന് പറയുന്നത് ഈ പറയുന്ന Brazil, Russia, India, China, South Africa എന്നീ പറയുന്ന രാജ്യങ്ങളെല്ലാം കൂടെ എന്ത് ചെയ്യണം ഉള്ള ഒരു സംഘടനയും കൂടിയായിരുന്നു ഈ പറയുന്ന ബ്രിക്സ് എന്ന് പറയുന്നത് അല്ലേ? ബ്രിക്സ് എന്ന് പറയുന്നത്. പുള്ളിക്കാരത്തി ഈ പറയുന്ന സൗദി അറേബ്യയൊക്കെ എന്ത് ചെയ്യും? സൗദി അറേബ്യ മറ്റു രാജ്യങ്ങളും എല്ലാം കൂടെ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ബ്രിക്സിനകത്ത് ഇപ്പം എന്ത് ചെയ്യുന്ന ഭാഗമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ ബ്രിക്സ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ബ്രിക്സ് പ്ലസ് എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുന്നു മാറിയിട്ടുണ്ട് അല്ലേ? അല്ലേ? അപ്പൊ അത്തരത്തില് ബ്രിക്സ് എന്ന് പറയുന്നത് ഒരു സംഘടനയാണ്. നമ്മൾ ഈ പറയുന്ന ഏഷ്യയിലെ തന്നെ പ്രധാനപ്പെട്ട മൂന്ന് വൻ ശക്തികളല്ലേ ഈ പറയുന്ന റഷ്യ, അതേപോലെ തന്നെ ചൈന, അതേപോലെ ഇന്ത്യ എന്നീ പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട ശക്തികളെല്ലാം കൂടെ ഉള്ള ഒരു ആഗോള സംഘടനയാണ് ബ്രിക്സ് എന്ന് പറയുന്നത് അല്ലെ? 2009-ലാണ് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ട് ബ്രിക്സ് എന്ത് ചെയ്യുന്നത് സ്ഥാപിതമാകുന്ന. അതിന്റെ ഈ പറഞ്ഞ ആസ്ഥാനം എന്ന് പറയുന്നത് ഷാങ്ഹായ് ചൈനയാണ് അല്ലേ? ഷാങ്ഹായ് ചൈനയാണ് പ്രധാനമായിട്ട് ഇതിന്റെ എന്ത് ചെയ്യുന്നത് ഇതിന്റെ ഹെഡ് ക്വാർട്ടർ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, എവിടെ വെച്ചാണ് നടക്കുന്നത്? ഇവിടെ കസാനിൽ വെച്ചാണ്, റഷ്യയിലെ കസാനിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ആദ്യ യുവജനോത്സവം എന്ത് ചെയ്യുന്നത് നടക്കുന്ന കൂടെ കാര്യം എന്ത് ചെയ്യുക ഓർത്ത് വെക്കുക. അപ്പൊ ആദ്യ ബ്രിക്സ് യുവജനോത്സവ വേദിയാകുന്നത് എവിടെയാണ്? റഷ്യയിലാണ്. റഷ്യയിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ പോയിന്റ് കസാനിലാണ്. ബ്രിക്സ് എന്ന് പറയുന്ന ഒരു ആഗോള സംഘടനയാണ്. പ്രധാനമായിട്ട് ഈ പറഞ്ഞ Russia, Brazil, Russia, India, China, South Africa എന്നീ രാജ്യങ്ങളെല്ലാം കൂടെ കൂടിച്ചുള്ള സംഘടനയാണ് ബ്രിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, 2009-ലാണ് സ്ഥാപിതമാകുന്നത്. ഷാങ്ഹായ് ചൈനയാണ് ഇന്നെന്ന് പറയുന്നത് എന്ത് ആസ്ഥാനമൊക്കെ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, അപ്പൊ ആദ്യ ബ്രിക്സ് യുവജനോത്സവ വേദിയാവുന്നത് എവിടെയാണ്? അത് റഷ്യയിലാണ്. എവിടെയാണ്? റഷ്യയിലാണ്. റഷ്യയിലെ കസാനിലാണ്. ആ പേര് മറന്നു വരുന്നത്, കസാൻ. ഓക്കെ, കസാൻ. അടുത്തത് 2025 ബലേൻ ഡി ഓർ പുരസ്കാര ജേതാവ് ആരാണെന്നുള്ളതായിരുന്നു. ഇതാണ് 2025 ബലേൻ ഡി ഓർ പുരസ്കാര ജേതാവ് ആരാണെന്നുള്ളതായിരുന്നു. ആരാണ്? ആരാണ്? ആയി പറഞ്ഞ ഫുട്ബോൾ സിംഹാസനത്തിൽ ഒസ്മാൻ ഒണ്ടേല എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് അല്ലേ? പറഞ്ഞ ആരാണ്? ആ ഒസ്മാൻ ഒണ്ടേലയാണ് അല്ലേ? ആരാണ്? ഒസ്മാൻ ഒണ്ടേലയാണ് അല്ലേ? ഇപ്പൊ 2025 ഈ പറയുന്ന എന്താണ് ബലേൻ ഡി ഓർ പുരസ്കാര ജേതാവ് ആരാണ്? ഈ പറയുന്ന ഒസ്മാൻ ഡെ ഒമ്പേല അല്ലേ? സോറി, എന്താണ് ഡെമ്പലയാണ് അല്ലേ? ഒസ്മാൻ ഡെമ്പലയാണെന്ന് പറയുന്നത് ഈ പറയുന്ന 2025 ബലൻ ഡി ഓർ പുരസ്കാര ജേതാവെന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, അതേപോലെ തന്നെ വേറെ ആർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. ആർക്കാണ്? എയ്റ്റാന ബൻമാലി അല്ലേ? അവർക്കാണ് ഇത് രണ്ടാമത്തെ എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞ ഒസ്മാൻ ഡെംബാലയുടെ കൂടെ തന്നെ ആർക്ക് ഈ പറഞ്ഞ എയ്റ്റാന ബൻമാലിക്കും കൂടാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ബലേൻ ഡി ഓർ പുരസ്കാരം എന്ത് ചെയ്യുന്നത് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എവിടെ വെച്ചാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്? ഫ്രാൻസിലെ പാരീസിൽ വെച്ചായിരുന്നു. എവിടെയാണ്? ഫ്രാൻസിലെ പാരീസിൽ വെച്ചായിരുന്നു എന്ത് ചെയ്യുന്നത്? അത് നൽകിയിട്ടുണ്ടായിരുന്നു. എവിടെയാണ് പറഞ്ഞ ആന്റൺ ബൊൺലി എന്ന് പറഞ്ഞ ആരാണ്? ബാഴ്സലോണക്കാരാണ് അല്ലേ? പറയുന്ന ബാഴ്സലോണയാണ് അല്ലേ? അല്ലേ? ബാഴ്സലോണയും ഇവരെന്ന് പറഞ്ഞ ഏതാണ്? ഈ പറയുന്ന ഒസ്മാൻ ഡെലി ഏതാണ്? പാരീസ് സെയിൻസ് ജർമ്മൻ ആണ് അല്ലേ? പാരീസ് സെയിൻസ് ജർമ്മനും കൂടെയാണ്. ഓക്കെ, ഒസ്മാൻ ഒണ്ടേൽ എന്ന് പറയുന്ന പാരീസ് സെയിൻസ് ജർമ്മന്റെയും പറയുന്ന എന്താണ് എയ്റ്റ്ന ബൊൻമേലി എന്ന് പറയുന്ന ഈ പറയുന്ന ബാഴ്സലോണയുടെയും കളിക്കാരായിരുന്നു. ഇവർക്കാണ് ഈ പറയുന്ന 2025 ബലൻഡിയോർ പുരസ്കാരം എന്ത് ചെയ്യുന്നത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അടുത്ത നോക്കാം, തുടർച്ചയായിട്ട് മൂന്നാം തവണയും അതാണ് ബലൻഡിയോർ പുരസ്കാരം ജേതാവാണ് ഈ പറയുന്നത് എന്താണ്? എന്താണ് ഐറ്റിയാനോ ബൊൺമിറ്റി എന്നുള്ളതാണ്. ഐറ്റിയാനോ ബൊൺമിറ്റി എന്നുള്ളതാണ്. ഓക്കെ, തുടർച്ചയായിട്ട് മൂന്നാം എന്താണ് വനിതാ ബലൻഡിയോർ പുരസ്കാര ജേതാവാരാണ്? ആണ് ഐറ്റിയാനോ ബൊൺമിറ്റി എന്നുള്ളതാണ്. ഐറ്റിയാനോ ബൊൺമിറ്റി എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ, നോക്കുക, 2023, 2024, 2025 ഈ പറയുന്ന വർഷങ്ങളിൽ ഈ പറയുന്ന 3 വർഷം തുടർച്ചയായിട്ട് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന വനിതാ ബലേൻഡി ഓർ പുരസ്കാരം ജേതാവ് കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന എയ്റ്റാന ബൊൺമറ്റി എന്ന് പറയുന്നത്. ഐറ്റാന ബൊൺമറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അത് നോക്കിയാലേ ഇന്ത്യയിലെ ആദ്യത്തെ archery premier league brand ambassador ആരാണെന്നുള്ളതാണ്. എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ archery premier league brand ambassador ആരാണ്? ആരാണ്? രാംചരൺ ആണ് അല്ലേ? ആരാണ്? രാംചരൺ ആണ് അല്ലേ? ഇപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ archery premier league brand ambassador ആണ് രാംചരൺ ആണ് അല്ലേ? നിങ്ങൾക്ക് അറിയാമായിരിക്കും ഈ പറയുന്ന ഇന്ത്യയിലെ ഈ പറഞ്ഞ ആർച്ചറി പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞ എവിടെയാണ്? ഇപ്പൊ 2 മുതൽ 12 ഒക്ടോബർ വരെ, 12 ഒക്ടോബർ 2025 ഈ പറഞ്ഞ Yamuna sports club, sorry Yamuna sports ക്യാമ്പസിൽ ന്യൂഡൽഹി വെച്ചാണ് എന്ത് ചെയ്യുന്നത്? ഇത് നടക്കുന്നത്. ഇവിടെയാണ് ന്യൂഡൽഹി വെച്ചാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ആർച്ചറി പ്രീമിയർ ലീഗ് നടക്കുന്നത്. അപ്പൊ ഇന്ത്യയിൽ ആദ്യത്തെ ആർച്ചറി പ്രീമിയർ ലീഗ് എവിടെയാണ്? ഈ പറയുന്ന യമുന സ്പോർട്സ് ക്യാമ്പസ് ഈ പറയുന്ന ന്യൂഡൽഹി വെച്ചാണ് എന്ത് ചെയ്യുന്നത്? നടക്കുന്നത്. അപ്പൊ ഈ പറയുന്ന ആർച്ചറി പ്രീമിയർ ലീഗിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് തെരഞ്ഞെടുത്തത് ആരാണ്? ആരാണ്?
ആരാണ് ഈ പറയുന്ന സൗത്ത് നടനായിട്ടുള്ള ആരാണ്? ഈ പറയുന്ന രാംചരണെയാണ് അല്ലെ? ആരാണ്? രാംചരണെയാണ് അല്ലെ? അപ്പൊ ഇന്ത്യയിൽ ആദ്യത്തെ archery premier league brand ambassador ആരാന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ അത് രാംചരണിലാണ്. ആർച്ചറി പ്രീമിയർ ലീഗ് എന്ന് പറയുന്നത് എവിടെയാണ് നടക്കുന്നത്? ഈ പറയുന്ന യമുന സ്പോർട്സ് ക്ലബ് ക്യാമ്പസിലാണ്. എവിടെയാണ്? ന്യൂഡൽഹി വെച്ചാണ് നടക്കുന്നത്. 2 മുതൽ 12 ഒക്ടോബർ 2025 വരെയാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ആ സ്പോർട്സ് എന്ത് ചെയ്യുന്നത് നടക്കുന്നത് പറയുന്നത്. ഓക്കെ, സമയം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ഇന്ത്യയിൽ ആദ്യത്തെ archery premier league brand ambassador ആരാണ്? രാംചരണാണ്. ആരാണ്? രാംചരണാണ്. ഓക്കെ ഓക്കെ, അടുത്ത നോക്കാം. കേരളത്തിലെ ആദ്യത്തെ സിനിമാ ടൂറിസം പദ്ധതി ഏതാണെന്നുള്ളതാണ്. ഇതാണ് കേരളത്തിലെ ആദ്യത്തെ സിനിമാ ടൂറിസം പദ്ധതി ഏതാണെന്നുള്ളതായിരുന്നു. ഏതാണ്? ഇതാണ് ആ കിരീടം പാലമാണ് അല്ലേ? എന്താണ്? ആ കിരീടം പാലമാണ്. നിങ്ങൾക്ക് അറിയാം ഈ കിരീടം പാലം എന്ന് പറയാൻ പേര് വരാൻ കാരണം നിങ്ങൾക്കറിയാം, കിരീടം സിനിമയിൽ ഈ പറയുന്ന കണ്ണീർ പൂവിന്റെ നമ്മുടെ പാട്ടിലൊക്കെ കാണിക്കുന്ന ഈ പറയുന്ന ഒരു പാലമുണ്ടല്ലോ, ഈ പറഞ്ഞ മോഹൻലാൽ വന്നിരിക്കുന്ന ഒരു പാലം അറിയാമായിരിക്കുമല്ലോ. ആ പാലം എന്ന് പറയുന്നത് ഈ പറയുന്ന തിരുവനന്തപുരത്തെ വെള്ളാണിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? തിരുവനന്തപുരത്തെ വെള്ളാണി എന്ന് പറയുന്ന പ്രദേശത്താണ് എന്ത് ചെയ്യുന്നത് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, വെള്ളാണി എന്ന പ്രദേശത്താണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന പാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ആ ഒരു പാലത്തെയാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന കേരളത്തിലെ ആദ്യത്തെ സിനിമാ ടൂറിസം പദ്ധതിയുടെ ഭാഗമാക്കുന്നത്. ഓക്കെ, ഇപ്പൊ കേരളത്തിലെ തന്നെ ആദ്യത്തെ സിനിമാ ടൂറിസം പദ്ധതിയുടെ തന്നെ ഭാഗമാകുന്ന ഏതാണ്? ഈ പറയുന്ന കിരീടം പാലം എന്ന് പറയുന്നത്. കിരീടം പാലം എന്ന് പറയുന്ന പേര് വരാൻ കാരണം എന്താണ്? ഈ പറയുന്ന കിരീടം സിനിമ അല്ലെ? പറയുന്ന നമുക്കറിയാം മോഹൻലാലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തെ കിരീടം എന്ന് പറയുന്ന സിനിമയിലെ എന്താണ് ആ സിനിമയ്ക്കകത്ത് കാണിക്കുന്ന അപ്പുറം പാലമാണ് എന്ത് ചെയ്യുന്നത് കിരീടം പാലം എന്ന് പറയും. ഓക്കെ, ആ കിരീടം പാലമാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന കേരളത്തിലെ ആദ്യത്തെ സിനിമാ ടൂറിസം പദ്ധതിയായിട്ട് എന്ത് ചെയ്യുന്നത് മാറുന്നത്. ഓക്കെ, തിരുവനന്തപുരത്ത് വെള്ളാണിയിലാണ് ഇത് പാലം സ്ഥിതി ചെയ്യുന്നത്. നോക്കുകയാണെങ്കിൽ ഇതാ കിരീടം പാലം റെഡിയാകുന്ന കേരളത്തിലെ ആദ്യത്തെ സിനിമാ ടൂറിസം പദ്ധതി എന്ന് പറഞ്ഞ ഹെഡിങ് അവിടെ കാണാൻ സാധിക്കും. നോക്കുക, കേരളത്തിലെ തന്നെ ആദ്യത്തെ സിനിമാ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാകുന്ന തിരുവനന്തപുരം ജില്ലയിലെ കിരീടം പാലം സിനിമാ ടൂറിസം പദ്ധതി പൂർത്തീകരണ ഘട്ടത്തിൽ എത്തിയതായിട്ട് പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള പൊതുമരാമത്ത് അതേപോലെ ടൂറിസം മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസ് അറിയിച്ചു എന്നുള്ളതാണ്. രാജ്യത്ത് ഒരു സംസ്ഥാനത്ത് സിനിമാ ടൂറിസം പദ്ധതി ആദ്യമായിട്ട് ആരംഭിക്കുന്നത് എവിടെയാണെന്ന് കൂടെ പഠിക്കണം. ഈ പറയുന്ന കേരളത്തിലാണെന്ന് കൂടെ പഠിക്കണം അല്ലെ? അപ്പൊ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് ഒരു സിനിമാ ടൂറിസം പദ്ധതി കൊണ്ടുവരുന്നത് ആരാണ്? ഈ പറയുന്നത് കേരളമാണ് അല്ലെ? അതേപോലെ തന്നെ വെള്ളായണി കാലനിയെ ഭാഗമായിട്ടുള്ള പാലവും സമീപ പ്രദേശവും അത് പദ്ധതിക്ക് തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ലോഹിദാസ് എഴുതിയ സിബി മലയിൽ സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായിട്ട് കിരീടം സിനിമയിലെ പ്രധാന ലൊക്കേഷൻ നിലയിൽ മലയാളികളുടെ മനസ്സിൽ ഈ പറയുന്ന മായാത്തൊരിടം കൂടിയായിരുന്നു എന്ന് പറയുന്നത്. കിരീടം പാലം സിനിമാ ടൂറിസം പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം ഈ പറയുന്ന പ്രദേശത്ത് വലിയ മാറ്റങ്ങൾ തന്നെയാണ് സംഭവിച്ചതെന്ന് പറയുന്നത്. ഇതിനകം തന്നെ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് വെള്ളായണി കാലിന്റെ ഭാഗമായിട്ടുള്ള കിരീടം പാലം ചെയ്യുന്ന പ്രദേശവും മാറിക്കഴിഞ്ഞു എന്ന് ഈ പറയുന്ന മന്ത്രി അറിയിച്ചു എന്നുള്ളതാണ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഈ പറയുന്ന രാജ്യത്ത് തന്നെ, ഇപ്പൊ രാജ്യത്ത് തന്നെ ആദ്യത്തെ ഈ പറയുന്ന ഇത്തരത്തിലുള്ള സിനിമാ ടൂറിസം പദ്ധതിയായിട്ട് മാറുന്ന ഒരു പദ്ധതിയും കൂടിയാണെന്ന് പറയുന്നത് ഇപ്പൊ കിരീടം പാലം പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, കിരീടം പാലം പദ്ധതി എന്ന് പറയുന്നത് വെള്ളായണിക്കാലിന്റെ പ്രദേശത്തെ കാണപ്പെടുന്ന ഈ പറയുന്ന കിരീടം പാലം എന്ന് പറയുന്നത് ഈ പറയുന്ന പഴയ കാലത്ത് ഈ പറഞ്ഞ മോഹൻലാൽ അഭിനയിച്ചിട്ടുള്ള കിരീടം എന്ന് പറയുന്ന സിനിമയിലെ പ്രധാനപ്പെട്ട ലൊക്കേഷൻ കൂടിയായിരുന്നു കിരീടപ്പാലം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് സ്ഥിതി തന്നെ എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്തെ വെള്ളാണിയിലാണ് എന്ത് ചെയ്യുന്നത് സ്ഥിതി ചെയ്യുന്നത്. ഇത് എന്ത് പുതുക്കി പണിഞ്ഞ ടൂറിസം കേന്ദ്രമാക്കി മാറ്റാനാണ് എന്ത് ചെയ്യുന്നത് സർക്കാരിന്റെ തീരുമാനം എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയായിട്ടുണ്ടായിരുന്ന മന്ത്രി മുഹമ്മദ് റിയാസ് ആണ് എന്ത് ചെയ്യുന്നത് ഇതിന്റെ പറഞ്ഞ അറ്റകുറ്റപ്പണികൾ മറ്റും നടത്തി എന്ത് ചെയ്യുന്നത് ടൂറിസം കേന്ദ്രമാക്കി മാറ്റാനുള്ള എന്ത് നടപടികളൊക്കെ എന്ത് ചെയ്യുന്നത് സ്വീകരിച്ചു വരുന്നത്. ഓക്കെ, അപ്പൊ കേരളത്തിലെ ആദ്യത്തെ സിനിമ ടൂറിസം പദ്ധതി ഏതാണ്? ഈ പറഞ്ഞ കിരീടം പാലമാണ്, തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ ഓക്കെ, അടുത്തത് 2025 സെപ്റ്റംബറിൽ ഗുജറാത്ത് തീരത്ത് തീ പിടിച്ച ചരക്ക് കപ്പൽ ഏതാണെന്നുള്ളതായിരുന്നു. എന്നാണ് 2025 സെപ്റ്റംബറിൽ ഈ പറയുന്ന ഗുജറാത്ത് തീരത്തിൽ തീ പിടിച്ചിട്ടുണ്ടായിരുന്ന ചരക്ക് കപ്പൽ ഏതാണെന്നുള്ളതായിരുന്നു. ഏതാണ്? ഇതാണ് PDI 1383 Haridras എന്നുള്ളതാണ്. എന്താണ് ഈ പറയുന്ന PDI ഈ പറയുന്നതാണ് PDI 1383 Haridras എന്നുള്ളതാണ്. ഹരിദാസൻ എന്നുള്ളത്, ഹരിദ്രാസ് എന്ന് സോറി ദാസ്രൻ എന്നുള്ളതാണ് പേരെന്ന് പറയുന്നത്. ഓക്കെ, ദാസൻ എന്നല്ല ദാസ്രൻ എന്നാണ്. ഓക്കെ, അപ്പം PDI 1383 Haridasran എന്നാണ്. ഓക്കെ, ഈ കപ്പൽ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഇതാണ് ആഫ്രിക്കയിലോട്ട് പോകുന്ന ഒരു കപ്പലും കൂടിയായിരുന്നു എന്ന് പറയുന്നത്. ഗുജറാത്ത് തീരത്ത് ഈ പറഞ്ഞ പോർബന്ദർ ഈ പറഞ്ഞ പ്രദേശങ്ങളിൽ, ഓക്കെ, ഈ പറഞ്ഞ പോർബന്ദർ പോർട്ടിൽ നിന്നും ഏകദേശം 950 ടണ്ണോളം ഈ പറഞ്ഞ അരിയും അതേപോലെ 78 ടണ്ണോളം ഈ പറഞ്ഞ ഷുഗറും എല്ലാം നിറച്ചുകൊണ്ട് ഈ പറഞ്ഞ പോകുന്ന വഴിയിലാണ് എന്ത് ചെയ്യുന്നത് ഈ കപ്പലിന് ആ തീ പിടിക്കുന്നത്. ആർക്കും പരിക്കൊന്നുമില്ല. നിങ്ങൾ പഠിക്കേണ്ടത് ഈ പറഞ്ഞ 2025 സെപ്റ്റംബറിൽ ഗുജറാത്ത് തീരത്ത് തീ പിടിച്ചിട്ടുണ്ടായ ചരക്ക് കപ്പൽ ഏതായിരുന്നു? ഈ പറഞ്ഞ PDI 1383 Hari ദാസൻ എന്നുള്ള കപ്പലാണ്. നോക്കാം, ഗുജറാത്ത് തീരത്ത് കപ്പലിന് തീ പിടിച്ചു എന്നുള്ളതായിരുന്നു. പോർബന്ദർ ഗുജറാത്ത് തീരത്ത് ചരക്ക് കപ്പലിന് തീ പിടിച്ചു. ഭക്ഷ്യസാധനങ്ങളുമായിട്ട് സൊമാലിയയിലേക്ക് പോകുകയായിരുന്ന കപ്പലിലാണ് തീ പിടിച്ചത്. ആളപായമില്ല. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്, അഗ്നിരക്ഷാ സേനയും തുറമുഖ അധികൃതരും സംയുക്തമായിട്ട് രക്ഷാപ്രവർത്തനം നടത്തി. കപ്പൽ എന്താണ് കപ്പൽ ഉൾക്കടലിലേക്ക് മാറ്റി മണിക്കൂറുകൾ കൊണ്ട് നിയന്ത്രണം വിധേയമാക്കി എന്നുള്ളതാണ്. ജാംനഗർ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഈ പറഞ്ഞ HRM and സൺസിന്റെ ഉടമസ്ഥയിലുള്ള PDI 1383 Haridrasan എന്ന് പറയുന്ന കപ്പലാണ് തീപിടിച്ചുണ്ടായത്. ഇന്നലെ രാവിലെ പോർബന്തറിലെ സുഭാഷ് നഗർ ജെട്ടിയിൽ നിന്നും എന്ത് ചെയ്തു നങ്കൂരം വിട്ടിരുന്ന എന്നാണ് വിവരം. 950 ടൺ അരി 78 ടൺ പഞ്ചസാരയും കപ്പലുണ്ടായിരുന്നു. NGO റൂമിന്റെ ഭാഗത്താണ് എന്ത് പറയുന്നത് എഞ്ചിൻ റൂമിന്റെ ഭാഗത്താണ് ചെയ്യുന്നത് തീപിടുത്തം കണ്ടത്. 14 ജീവനക്കാരെയും ആദ്യം തന്നെ ഒഴിപ്പിച്ചു എന്നുള്ളതാണ്. നിമിഷങ്ങൾക്കുള്ളിൽ കറുത്ത പുകയും കണ്ടതോടുകൂടിയാണ് ഈ പറയുന്ന ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അഗ്നിരക്ഷാ സേനയും കൂടെ എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ തീ അണച്ചെന്ന് പറഞ്ഞ കൂടെ പറഞ്ഞ പത്രവാർത്ത നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലേ? ഈ പറയുന്ന 2020 സെപ്റ്റംബറിൽ ഗുജറാത്ത് തീരത്ത് ഈ പറഞ്ഞ തീ പിടിച്ചിട്ടുള്ള ചരക്ക് കപ്പൽ ഏതായിരുന്നു? ഈ പറഞ്ഞ PDI 1383 Haridras എന്ന് പറയുന്ന കപ്പലാണ്. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, അതേപോലെ നമ്മുടെ ഈ അടുത്തിടെ നമ്മുടെ കേരള തീരത്ത് ഇത്തരത്തിലൊരു കപ്പൽ തീ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പേര് ബാക്കിയുള്ള വിവരങ്ങൾ താഴെ കമന്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, ഏതാണെന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, ഓർമ്മയുണ്ടോ നോക്കട്ടെ.
ഓക്കെ, 2020 സെപ്റ്റംബറിൽ ഗുജറാത്ത് തീരത്ത് തീ പിടിച്ചിട്ടുണ്ടായ ചരക്കപ്പൽ ഏതാണ്? അപ്പോൾ അത് PDI 1383 എന്ന് പറയുന്ന ചരക്കപ്പലാണ്. പ്രധാനമായിട്ട് പോർബന്ദർ, കരയും പോർബന്ദറിൻ സൊമാലിയയിലേക്ക് ചരക്കും കൊണ്ട് പോകുന്ന കപ്പലും കൂടിയാണ് എന്താ പറയുന്നത് PDI 1383 Haridras എന്ന കപ്പൽ. ഓക്കെ, ഇത് പോർബന്ദർ പോർട്ടിൽ നിന്നും 950 ടണ്ണോളം ഈ പറഞ്ഞ അരിയും അതേപോലെ 78 ടണ്ണോളം പഞ്ചസാരയും കൊണ്ട് പോകുന്ന വഴിക്കാണ് ഈ പറഞ്ഞ എഞ്ചിൻ റൂമിൽ ഈ പറഞ്ഞ തീ പിടിക്കുന്നത്. കാണാൻ സാധിക്കും അല്ലേ? ഒരു ചരക്ക് കപ്പലിലാണ് ചെയ്യുന്നത് തീ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 2025 സെപ്റ്റംബറിൽ ഗുജറാത്ത് തീരത്ത് തീ പിടിക്കുന്ന ചരക്ക് കപ്പൽ ഏതാണ്? ഈ പറഞ്ഞ പേര് ഓർത്തിരിക്കാൻ പാടാന്നറിയാം, ഓർത്തിരിക്കുക എന്താണ് ഈ പറഞ്ഞ PDI 1383 Haridras എന്ന് പറയുന്ന കപ്പലാണ്. ഓക്കെ ഓക്കെ, അടുത്തത് സെപ്റ്റംബറിൽ ചൈനയിലെ ഗ്യാങ്ഡോങ് പ്രവിശ്യയിലെ തീരത്ത് വീശിയടിച്ചിട്ടുണ്ടായിരുന്ന ചുഴലിക്കാറ്റ് ഏതാണെന്നുള്ളതാണ്. 2020 സെപ്റ്റംബറിൽ ചൈനയിലെ ഗ്യാങ്ഡോങ് പ്രവിശ്യയിലെ തീരത്ത് വീശിയടിച്ചിട്ടുണ്ടായിരുന്ന ചുഴലിക്കാറ്റ് ഏതാണെന്നുള്ളതാണ്. ഏതാണ്? മിറ്റാഗ് ചുഴലിക്കാറ്റ് എന്നുള്ളതാണ്. എന്താണ് മിറ്റാഗ് ചുഴലിക്കാറ്റ് എന്നുള്ളത്? Typhoon Mitag makes landfall in the South China's എന്താണ് പറഞ്ഞ ഗ്വാങ്ഡോങ് എന്ന് പറഞ്ഞ ഇതിൽ നിന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? നോക്കാം. Typhoon Mitag 17th typhoon of this year made landfall in the South China's Guangdong province at the about 2:50 PM Friday, according to the Provincial Meteorological Observatory എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഈ വർഷത്തെ തന്നെ ഏകദേശം 17-ാമത്തേതോളം ടൈഫോൺ ആണ് പറയുന്ന എവിടെ വീശി അടിക്കുന്നത്? ഈ പറയുന്ന ചൈനയിൽ എന്ത് ചെയ്യുന്നത്? വീശി അടിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ 17-ാമത്തെ ടൈഫോൺ എന്ന് പറയും. ഈ പറയുന്ന ചുഴലിക്കാറ്റാണെന്ന് പറയുന്നത് ഈ പറയുന്ന മിറ്റാഗ് ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, 17-ാമത്തെ ചുഴലിക്കാറ്റ്. അപ്പൊ എത്രത്തോളം നാശം ഈ പറയുന്ന പ്രദേശങ്ങളിൽ വിതയ്ക്കുന്ന നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഓക്കെ, പറയുന്ന മിറ്റാഗ് ചുഴലിക്കാറ്റ് എന്ന് പറഞ്ഞ ഈ പ്രദേശത്തെ 17-ാമത്തെ ചുഴലിക്കാറ്റാണ്. ഇത് ഇവിടെ വീഴ്ച അടിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയിൽ എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഗ്യാങ്ഡോ പ്രവിശ്യയിലാണ് ചെയ്യുന്നത് വീഴ്ച അടിച്ചിട്ടുണ്ടായിരുന്നത്. Early September 18 China State Flood Control and the Drought Relief Headquarters activated level 4 emergency response for the South China's Guangdong province എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഈ പറയുന്ന സെപ്റ്റംബർ 18 കൂടി ഇതിന് മുമ്പായിട്ട് തന്നെ ഈ പറഞ്ഞ ചൈന അതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതലുകളൊക്കെ എന്ത് ചെയ്തു എടുത്തിട്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് അല്ലെ? പറഞ്ഞ വാർത്തകൾ നിങ്ങൾക്ക് അതിനെ പറ്റി കാണാൻ സാധിക്കും അല്ലെ? ഈ പറയുന്ന സെപ്റ്റംബർ ഈ പറയുന്ന 2020 സെപ്റ്റംബറിൽ ചൈനയിൽ വീഴ്ച അടിച്ചിട്ടുണ്ടായിരുന്ന ചുഴലിക്കാറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്? ഈ പറഞ്ഞ മിറ്റാഗ് ചുഴലിക്കാറ്റാണ്. മിറ്റാഗ് ചുഴലിക്കാറ്റ് എവിടെയാണ് വീഴ്ച അടിച്ചതെന്ന് ചോദിച്ചാൽ ഗ്യാങ്ടോങ് പ്രവിശ്യയിലാണ് ചെയ്യുന്നത് വീഴ്ച അടിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഗ്യാങ്ടോങ് പ്രവിശ്യയിലാണ് ഇത് വീഴ്ച അടിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇത് എത്രാമത്തെ ചുഴലിക്കാറ്റാണ്? 17-ാമത്തെ ചുഴലിക്കാറ്റാണ്. ഈ പറഞ്ഞ 18-ാം സെപ്റ്റംബർ 18 കൂടി പറയുന്ന ഏർലി വാർണിംഗ്സ് ഒക്കെ ഈ പറഞ്ഞ ചൈന കൊടുത്തുകൊണ്ട് വലിയ വലിയ എന്ത് ചെയ്യുക നാശനഷ്ടമൊന്നും അതിനകത്ത് എന്ത് ചെയ്യില്ല, ഉണ്ടായിട്ടില്ല. ഓക്കെ ഓക്കെ, എന്തായാലും തന്നെയും ഒരു വലിയൊരു ചുഴലിക്കാറ്റായിരുന്നു, അതിൻ്റേതായിട്ടുള്ള രീതിയിലൊക്കെ ഉണ്ടാകും. പക്ഷേ വലിയ രീതിയിലുള്ള പറയുന്നതാണ് ആളപായങ്ങളൊന്നും എന്ത് ചെയ്യില്ല, റിപ്പോർട്ട് വലിയ രീതിയിൽ ചെയ്തിട്ടില്ല. ഓക്കെ, അടുത്ത രാജ്യത്തെ ആദ്യത്തെ സമർപ്പിത കായിക സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണെന്നുള്ളതാണ്. എന്താണ് രാജ്യത്തെ ആദ്യത്തെ സമർപ്പിത കായിക സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞാണ് കൊടുത്തിട്ടുള്ളത്. രാജസ്ഥാനിലെ ജയ്പൂർ ആണ്. ഇവിടെയാണ് രാജസ്ഥാനിലെ ജയ്പൂർ ആണ്. Maharana Pratap Sports University will soon open Soon come up in the state capital Jaipur. Deputy Chief Minister Dr. Premchand Bairwa said here on the Friday എന്നുള്ളതാണ്. Rajasthan to open country's first sports university in Jaipur എന്നുള്ളതാണ്. അതായത് രാജ്യത്തെ തന്നെ ആദ്യത്തെ സമർപ്പിത ഈ പറയുന്ന സ്പോർട്സ് യൂണിവേഴ്സിറ്റി എവിടെ തുറക്കുന്നു എന്നുള്ളതാണ്, ജയ്പൂരിൽ തുറക്കുന്നു എന്നുള്ളതാണ്. ജയ്പൂരിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന മഹാറാണ പ്രതാപ് സ്പോർട്സ് യൂണിവേഴ്സിറ്റിയാണ് എന്ത് ചെയ്യുന്നത്, തുറക്കുന്നത്. ഇതാണ് മഹാറാണ പ്രതാപ് സിംഗ് സ്പോർട്സ് യൂണിവേഴ്സിറ്റിയാണ് ചെയ്യുന്നത്. രാജ്യത്ത് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്, സ്പോർട്സിന് ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ഒരു കായിക സർവകലാശാല, കായിക സ്കൂളല്ല, ഒരു കായിക സർവകലാശാല എന്ത് ചെയ്യുന്നത് ആദ്യമായിട്ട് തുറക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അത് ഡിക്ലെയർ ചെയ്താലാണ് ഈ പറയുന്ന രാജസ്ഥാന്റെ CM ആയിട്ടുണ്ടായിരുന്ന പ്രേംചന്ദ് ആണ് എന്ത് ചെയ്യുന്നത്, ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. The academic curriculum of the university will be aligned to the National Education Policy NEP 2020 with the emphasize on the application of sports science and technology, particularly in practical training എന്നുള്ളതാണ്. അതായത് ഈ പറഞ്ഞ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 പ്രകാരമായിരിക്കും ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. പ്രധാനമായിട്ട് ഈ പറയുന്ന സയൻസ് ആൻഡ് ടെക്നോളജിയുടെ കൂടെ തന്നെ ഈ പറയുന്ന പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള ട്രെയിനിങ് കൂടെ എന്ത് ചെയ്യും, ഈ പറയുന്ന യൂണിവേഴ്സിറ്റിയിൽ നൽകും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ രാജ്യത്ത് തന്നെ ആദ്യത്തെ സമർപ്പിത കായിക സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണ്? ഈ പറയുന്ന രാജസ്ഥാനിലാണ്. രാജസ്ഥാനിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ ജയ്പൂരിലാണ്. ഓക്കെ, അത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ആരാന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ രാജസ്ഥാൻ പ്രധാനമന്ത്രിയുള്ള പ്രേംചന്ദ് ഈ പറയുന്നതാണ് പ്രേംചന്ദ് ബേർവ ആണ് പറയുന്നത് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇത് ഏത് പോളിസിയോട് ബന്ധപ്പെട്ട് കിടക്കുന്നു ചോദിച്ചാൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 പ്രകാരമായിരിക്കും ഇത് പ്രവർത്തിക്കുക പറയുന്നത്. Okay, the cabinet revised the fee structure of the NRI candidates seeking MBBS admissions medical college പറഞ്ഞ എന്ത് ചെയ്തു, അത് അതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്തത് പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള വ്യക്തി ആരാണെന്നുള്ളതാണ്. എന്താണ് പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ്. ആരാണ്? ഈ പറയുന്ന പവൻ കുമാർ ഭീമപ്പ ബജ്രന്തിയാണ്. എന്താണ് പവൻ കുമാർ ഭീമപ്പ ബജ്രന്തിയാണെന്ന് പറയുന്ന പട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് എന്ത് ചെയ്യുന്നത്, സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലെ. പവൻ കുമാർ ഭീമപ്പ ബജ്രന്തി പറഞ്ഞ took oath Chief Justice of the Patna High Court. The oath was administrated by the Bihar Governor Arif Mohammad Khan the ceremony of the Raj Bhavan എന്നുള്ളതാണ്. ഓക്കെ, അതായത് ഇവിടെ തൊട്ട് മുമ്പത്തെ ഇന്ത്യയുടെ സോറി കേരളത്തിന്റെ ഗവർണറായിട്ടുണ്ടെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പൊ എന്താണ് ബീഹാറിന്റെ ഗവർണറാണെന്ന് അറിയാലോ അല്ലെ. കേരളത്തിന്റെ രാജേന്ദ്ര അർലേക്കറാണ് അല്ലെ. ഈ പറഞ്ഞ ബീഹാറിന്റെ ഇപ്പോഴത്തെ ഗവർണറായിട്ടുണ്ടായിരുന്ന ഈ പറഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാനാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന പവൻ കുമാർ ഭീമപ്പ ബജ്രന്തിക്ക് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന സത്യവാചകം എന്ത് ചെയ്യുന്നത് ചൊല്ലിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. Okay, The function was attended by the Chief Minister Nitish Kumar, his deputy Samrat Chaudhary and several other dignitaries. Notification in this regard was issued by the Union Minister of Law and Justice on Sunday. The Justice Bajrangi enrolled as advocate in 1999 practice in the Karnataka High Court എന്നുള്ളതാണ്. അദ്ദേഹം ഈ പറഞ്ഞ 1990 അദ്ദേഹം പ്രാക്ടീസ് തുടങ്ങുന്ന ആ കർണാടക ഹൈക്കോടതിയിലാണ് അദ്ദേഹം പ്രാക്ടീസ് തുടങ്ങുന്നത്. അദ്ദേഹമാണ് ഈ പറയുന്ന പട്ന ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആയിട്ട് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നത്. എവിടെയാണ്? ഈ പറയുന്ന ബീഹാറിലാണ്. ഇപ്പോൾ ബീഹാറിലാണ് പാട്ന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ. പറഞ്ഞ ബീഹാറിലെ പാട്ന ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ആരോട് സത്യവാദം ചൊല്ലിക്കൊടുത്തതെന്ന് വെച്ചാൽ ബീഹാർ എന്താണ് ഈ പറയുന്ന ഗവർണറായിട്ടുണ്ടായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനാണ് ഇത് ചൊല്ലിക്കൊടുക്കുന്നത്. ഈ പറയുന്ന എന്താണ് ബീഹാറിന്റെ ചീഫ് മിനിസ്റ്റർ ആരാന്ന് ചോദിച്ചാൽ ഈ പറയുന്ന നിതീഷ് കുമാർ ആണെന്ന് പറയുന്നത് ഈ പറഞ്ഞ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്നത് അല്ലെ? ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്നത്. അദ്ദേഹം തൊട്ട് മുമ്പായിട്ട് കർണാടക ഹൈക്കോടതിയിൽ അദ്ദേഹം പ്രാക്ടീസ് ചെയ്ത് അദ്ദേഹം വന്ന വ്യക്തിയും കൂടിയാണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന പവൻകുമാർ ഭീമപ്പ ബജ്രന്തി എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ he was appointed as additional judge of the Karnataka High Court in January 2015 and transferred as a judge in the High Court of Punjab and Haryana in the March of the same year എന്നുള്ളതാണ്. ഓക്കെ, പറയുന്ന പഞ്ചാബിലെ ഹരിയാനയിലെ അതേപോലെ തന്നെ ഈ പറയുന്ന ഹൈക്കോടതി ജഡ്ജായിട്ടും അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, മാറിയിട്ടുണ്ട്. ഹൈക്കോടതി ജഡ്ജായിട്ട് അദ്ദേഹം മാറ്റുന്നതിന് ശേഷം പിന്നാണ് ഈ പറയുന്ന പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് ആരെ നിയമിക്കുന്നത്? ഈ പറയുന്ന പവൻകുമാർ ഭീമ ബജ്രന്തി ചെയ്യുന്നത് നിയമിക്കുന്നത്. ഓക്കെ, ഇത് പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് നിയമിക്കുന്ന ആരാണ്? ഈ പറയുന്ന പവൻകുമാർ ഭീമപ്പ ബജ്രന്തിയാണ്. ഓക്കെ, ആരുടെ സത്യവാചകം ചൊല്ലിക്കൊടുത്തെന്ന് പറഞ്ഞ ആരാണ്? ഈ പറഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാനാണ്, ഗവർണറാണ് അവിടുത്തെ ബീഹാറിന്. അടുത്തത് അസർബൈജാൻ ഗ്രാൻഡ് പ്രിക്സിൽ ചാമ്പ്യനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ്. എന്താണ് അസർബൈജാൻ ഗ്രാൻഡ് പ്രിക്സ് പറഞ്ഞ ചാമ്പ്യൻഷിപ്പിൽ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന ആരാണ്? ചാമ്പ്യനായിട്ട് മാറിയ ആരാണ്? മാക്സ് വെസ്റ്റാപ്പൻ ആണ് അല്ലേ പറഞ്ഞ മാക്സ് വെസ്റ്റാപ്പൻ ആണ്. നോക്കാം, അസർബൈജാൻ ഗ്രാൻഡ് പ്രിക്സിലെ വെസ്റ്റാപ്പൻ ചാമ്പ്യൻ എന്നുള്ളതാണ്. ഇതിൽ പറയുന്ന ബാക്കു, അസർബൈജാനിലെ ബാക്കുവിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ഗ്രാൻഡ് പ്രിക്സ് എന്ത് ചെയ്യുന്നത് നടന്നിട്ടുണ്ടായിരുന്നത്. Formula 1 Azerbaijan Grand Prix Red ബുള്ളറ്റിന്റെ ഈ പറയുന്ന ഡച്ച് ഡ്രൈവറായിട്ടുള്ള ഈ പറയുന്ന മാക്സ് വെസ്റ്റാപ്പന് ചാമ്പ്യൻ പോൾ എന്താണ് പൊസിഷനിൽ റേസ് ആരംഭിച്ചുള്ള വെസ്റ്റാപ്പൻ ഈ പറഞ്ഞ മേഴ്സിഡസിന്റെ ജോർജ് റസലിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി വില്യംസിന്റെ കാർലോസ് സെയിൻസ് മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു എന്നുള്ളത്. അതേസമയം ഡ്രൈവേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ മുന്നിലുള്ള മക്ലാരന്റെ ഓസ്കാർ പിയാസ്ട്രിയും അതുപോലെ തന്നെ ലാൻഡോ നോറിസ് തിരിച്ചടി ഏറ്റു എന്നുള്ളതാണ്. പോയിന്റ് ടേബിളിൽ ഒന്നാമത്തെ പിയാസ്ട്രി ആദ്യ ലാപ്പിൽ തന്നെ എന്ത് ചെയ്തു, റേസിൽ നിന്ന് പുറത്തായപ്പോൾ നോറിസ് ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ അസർബൈജാനി ഗ്രാൻഡ് പ്രിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഈ പറഞ്ഞ വിജയി ആയിട്ടുണ്ടായിരുന്ന ഈ പറഞ്ഞ ഡച്ചുകാരനായിട്ടുണ്ടായിരുന്ന മാക്സ് വെസ്റ്റാപ്പനാണ്. കാരണം മാക്സ് വെസ്റ്റാപ്പനാണ് ഇപ്പൊ അസർബൈജാനിൽ എവിടെ വെച്ചാണ് നടന്നതെന്ന് ചോദിച്ചാൽ ബാക്കുവിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ഗ്രാൻഡ് പ്രിക്സ് എന്ത് ചെയ്യുന്നത് നടന്നിട്ടുണ്ടായിരുന്നത്. ഫോർമുല 1 ആണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ഗ്രാൻഡ് പ്രിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഫോർമുല 1 ഗ്രാൻഡ് പ്രിക്സ് ആണ് നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അസർബൈജാനിലെ പറഞ്ഞ ബാക്കുവിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത് നടക്കുന്നത്. എവിടെയാണ്? ബാക്കുവിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന എന്ത് നടക്കുന്നത് ഈ പറഞ്ഞ ഗ്രാൻഡ് പ്രിക്സ് എന്ത് ചെയ്യുന്നത് നടക്കുന്നത്. ഓക്കെ, അപ്പൊ അസർബൈജാൻ ഗ്രാൻഡ് പ്രിക്സിലെ ചാമ്പ്യനായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന ആരാണ്? ഈ പറയുന്ന മാക്സ് വെസ്റ്റാപ്പനാണ് അല്ലേ? അല്ലേ? അതായത് എവിടെ വെച്ച് നടന്നെന്ന് ചോദിച്ചാൽ അസർബൈജാനിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെ വെച്ച് നടന്നെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ഈ പറഞ്ഞ ബാക്കുവിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കണം. ഓക്കെ, അതേപോലെ തന്നെ University assistant, company board assistant, excise inspector, sub inspector, SPC അടിപ്പുറത്തിൽ examinations തയ്യാറെടുക്കുന്നതാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഇനി ഓരോന്നിനും വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ഓരോ കോഴ്സ് എടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ AZ ബാക്കാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒറ്റ കോഴ്സിൽ 5 പരീക്ഷകൾ പാസ്സാകുന്ന നമ്മൾ പുതിയൊരു ബാച്ച് നമ്മൾ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ പ്രധാന പ്രത്യേകത നോക്കി കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കുക ഡെയിലി മോക്ക് ടെസ്റ്റ് ഉണ്ട്, സ്പെഷ്യൽ current അഫയേഴ്സ് സെക്ഷൻ ഉണ്ട്, സ്പെഷ്യൽ ടോപ്പിക് സെക്ഷൻ ഉണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, special revision section, motivation section ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് കവറേജ് ആണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നല്ല നമ്മുടെ AzB Academy നമ്മുടെ ആപ്പ്. ഓക്കെ, നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ ചെന്നിട്ട് AzB Academy നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ കാണാൻ പറ്റും. ഓക്കെ, AzB Academy നമ്മുടെ ആപ്പ് പ്ലേ സ്റ്റോർ ആപ്പ് സ്റ്റോർ അവൈലബിളാണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം കോഴ്സ് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതല്ല എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, 9995467246 നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് അപ്ഡേറ്റുകളൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ AzB Academy Telegram ഗ്രൂപ്പിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അവിടെ കയറി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അറിയാൻ സാധിക്കുന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ എന്തെങ്കിലും സജഷനോ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ട് താഴെ ഗൂഗിൾ ഫോമിൽ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ സജഷനും ഡൗട്ടും ഒക്കെ എനിക്ക് എന്ത് പറ്റും? അവിടെ രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഓക്കെ, നല്ല രീതിയിൽ പഠിക്കുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന ഡെയിലി current affairs പറയുന്ന നല്ല രീതിയിൽ പത്രം വായിക്കേണ്ടതാണ്. ഓക്കെ, പത്രം വായിക്കാൻ നിങ്ങൾ 10 മിനിറ്റ് അടുപ്പിച്ച് എന്ത് ചെയ്യണം? എല്ലാ ദിവസവും മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് ഉപകാരപ്പെടും എന്നുള്ളതാണ്. ഓക്കെ, പറയുന്ന പ്രാദേശിക മാധ്യമ പത്രങ്ങളായിക്കോട്ടെ, അത് ഹിന്ദു ആയിക്കോട്ടെ, അല്ലെങ്കിൽ പറയുന്ന മനോരമ, മാതൃഭൂമി പോലുള്ള പത്രങ്ങളൊക്കെ എന്ത് ചെയ്യുക? വായിക്കുന്നതോടൊപ്പം തന്നെ വെറുതെ വായിച്ചു പോയ അപ്പുറം ഈ പറയുന്ന പോയിന്റുകൾ ഓരോ കാര്യങ്ങളായിക്കോട്ടെ, ഇപ്പോൾ പറയുന്ന ഓരോ ഇവന്റുകൾ എവിടെ വെച്ച് നടക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് എന്താണ് വെച്ച് പഠിക്കുന്ന എപ്പോഴും എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ്. ഓക്കെ. ഓക്കെ.